നമസ്കാരം. മലയാളികൾക്ക് അഭിമാനമായി നിമിഷം തോറും വളർന്നുകൊണ്ടിരിക്കുന്ന മുട്ടിൽ മരം കൊള്ള പ്രദേശത്തിന്റെ ഉടമസ്ഥതയിലുള്ള റിപ്പോർട്ടർ ചാനൽ ഇന്നലെ രാവിലെ ഒരു breaking news പുറത്തുവിട്ടു. വിവാദമായ നടിയെ ആക്രമിച്ച കേസിലെ മുഖ്യപ്രതിയായ പൾസർ സുനിയെ ഒളിക്യാമറയിൽ കുടുക്കി കേസിലെ എട്ടാം പ്രതിയായ നടൻ ദിലീപിനെതിരെ പറയിപ്പിച്ച, ക്ഷമിക്കണം, പൾസർ സുനി പറഞ്ഞ ചില നിർണായക വെളിപ്പെടുത്തലുകളാണ് റിപ്പോർട്ടർ ചാനൽ ഇന്നലെ പുറത്തുവിട്ടത്. റിപ്പോർട്ടർ ചാനലിലെ മാധ്യമപ്രവർത്തകനായ റോഷി പാലിനോടാണ് പൾസർ സുനി നിർണായക വെളിപ്പെടുത്തലുകൾ എന്ന് റിപ്പോർട്ടർ ചാനൽ കൊട്ടിഘോഷിച്ച വിവരങ്ങൾ പറഞ്ഞത്. കേരളത്തിലെ പൊതുസമൂഹം ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ റിപ്പോർട്ടർ ചാനലിന് എത്രത്തോളം വിശ്വാസ്യതയുണ്ടെന്നും അവർ മാധ്യമ പ്രവർത്തനത്തിൽ എത്രത്തോളം ധാർമ്മികതയും ആത്മാർത്ഥതയും പുലർത്തുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് റിപ്പോർട്ടർ ചാനലിൽ സംപ്രേഷണം ചെയ്ത ചില വാർത്തകൾ നമുക്ക് നോക്കാം. പൊന്നാനിയിലെ ഒരു സ്ത്രീ താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയും എസ് പി സുജിത് ദാസും പൊന്നാനി മുൻ സി ഐ വിനോദും അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ലൈംഗികാരോപണ പരാതി ഉന്നയിച്ചിരുന്നു. ആ വാർത്ത ആദ്യമായി വന്നത് റിപ്പോർട്ടർ ചാനലിലാണ്. ഈ വാർത്ത വ്യാജമാണെന്നും തനിക്കെതിരെ നടന്ന ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് വി വി ബെന്നി തന്നെ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ തനിക്കെതിരെ സംപ്രേഷണം ചെയ്ത വാർത്ത മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ചാനലിനും അദ്ദേഹം കത്ത് നൽകി. എന്തുകൊണ്ടാണ് വി വി ബെന്നിയോട് റിപ്പോർട്ടർ ചാനലിന് ഇത്രയേറെ പക തോന്നാൻ കാരണം? വിവാദമായ മുട്ടിൽ മരമുറി കേസിൽ പ്രതികളായ അഗസ്റ്റിൻ സഹോദരന്മാരെ, അതായത് റോജി അഗസ്റ്റിൻ, ആന്റോ അഗസ്റ്റിൻ, ജോസുകുട്ടി അഗസ്റ്റിൻ എന്നിവരെ എന്നീ അഗസ്റ്റിന്മാരെ അറസ്റ്റ് ചെയ്തത് അന്വേഷണ ഉദ്യോഗസ്ഥനായ വി വി ബെന്നിയുടെ നേതൃത്വത്തിലായിരുന്നു. അതിന്റെ പക മുട്ടിൽ മരം കൊള്ളക്കാർക്ക് വി വി ബെന്നിയോടുണ്ട്. പരാതിയിൽ കേസെടുക്കാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്നും ഇതിന് നിർദ്ദേശിക്കണമെന്നും ആവശ്യപ്പെട്ട് ഈ പരാതിക്കാരി സുപ്രീം കോടതിയെ സമീപിക്കുകയും സംസ്ഥാന സർക്കാരിന്റെയും എതിർകക്ഷികളുടെയും മറുപടിക്കായി സുപ്രീം കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തു. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന പരാതിക്കാരിയായ സ്ത്രീക്ക് എവിടെ നിന്നാണ് സുപ്രീം കോടതിയിൽ കേസ് നടത്താനുള്ള പണം? ഇക്കഴിഞ്ഞ കലോത്സവത്തിലെ ദ്വയാർത്ഥ പ്രയോഗത്തിനെതിരെയും റിപ്പോർട്ടർ ചാനലിനെതിരെ കേസെടുത്തിരുന്നു. ഇന്നലെ പൾസർ സുനിയുടെ വിവാദ വെളിപ്പെടുത്തലിനെ കുറിച്ച് ഘോരഘോരം ഗർജിച്ച റിപ്പോർട്ടർ ചാനലിലെ കൺസൾട്ടിംഗ് എഡിറ്റർ അരുൺകുമാറാണ് ഒന്നാം പ്രതി. രണ്ടാം പ്രതി റിപ്പോർട്ടറായ ഷഹബാസ്. അരുൺകുമാർ സഭ്യമല്ലാത്ത ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്നാരോപിച്ച് കന്റോൺമെന്റ് പോലീസിന് പുറമെ സംസ്ഥാന ബാലാവകാശ കമ്മീഷനും കേസെടുത്തിരുന്നു. മത്സരത്തിൽ പങ്കെടുത്ത ഒപ്പന സംഘത്തിലെ മണവാട്ടിയോട് പ്രണയം തോന്നുന്ന റിപ്പോർട്ടർ എന്നായിരുന്നു റിപ്പോർട്ടർ ചാനൽ സംപ്രേഷണം ചെയ്ത സ്റ്റോറിയുടെ ഉള്ളടക്കം. അപ്പോൾ ഇതാണ് റിപ്പോർട്ടർ ചാനലിന്റെ മാധ്യമധർമ്മം. എന്ത് തെമ്മാടിത്തരവും കാണിക്കാം. ഇനി അടുത്തത്, കേരള മനസാക്ഷിയെ നടുക്കിയ ഒന്നായിരുന്നു വണ്ടിപ്പെരിയാർ കേസ്. വണ്ടിപ്പെരിയാർ ചാരക്കുളം എസ്റ്റേറ്റിലായത്തിൽ ആറു വയസ്സുകാരിയെ കൊടും പീഡനത്തിനു ശേഷം കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായ അർജുൻ എന്ന ഡിവൈഎഫ്ഐ നേതാവിനെ കോടതി വെറുതെ വിട്ടതിനു ശേഷം അവനെ വെളുപ്പിച്ച് വെള്ളപൂശാൻ റിപ്പോർട്ടർ ചാനലും ഈ പറയുന്ന അരുൺകുമാറും നടത്തിയ നാണം കെട്ട അഭിമുഖ നാടകവും നമ്മൾ കണ്ടു. കുട്ടിയുടെ മരണം കൊലപാതകമാണെന്നും ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടെന്ന് തെളിഞ്ഞെന്നും എന്നാൽ ഇതൊക്കെ തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്നും ഉൾപ്പെടെയുള്ള പരാമർശങ്ങൾ കട്ടപ്പന അതിവേഗ കോടതി അക്കമിട്ട് പറഞ്ഞിരുന്നു. എന്നിട്ടാണ് അവനെ വെളുപ്പിക്കാൻ അരുൺകുമാറും റിപ്പോർട്ടർ ചാനലും ശ്രമിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോഴിക്കോട് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പാചകവുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദത്തിലും റിപ്പോർട്ടർ ചാനലിലും ഈ അരുൺകുമാറും വഹിച്ച പങ്ക് ചെറുതല്ല. ഇങ്ങനെ നിരന്തരം വിവാദങ്ങൾ ഉണ്ടാക്കി ചാനലിന്റെ റേറ്റിംഗ് കൂട്ടുന്നതിൽ എന്ത് നാണം കെട്ട കളിയും കളിക്കാൻ അറപ്പോ ഉളുപ്പോ മടിയോ ഇല്ലാത്തവരാണ് ഈ റിപ്പോർട്ടർ ചാനലിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ. ഈ ചാനൽ എം വി നികേഷ് കുമാറിന്റെ ഉടമസ്ഥതയിൽ ഇരുന്നപ്പോഴും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. നടിയെ ആക്രമിച്ച കേസിൽ ബാലചന്ദ്രകുമാർ എന്ന വ്യക്തിയെ അവതരിപ്പിച്ചു കൊണ്ടുവന്ന് മാസങ്ങളോളം അന്തിച്ചർച്ചയിൽ പരസ്യ വിചാരണ നടത്തി നികേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ കുറെ കിങ്കരന്മാർ. ഒടുവിൽ ആ ബാലചന്ദ്രകുമാർ ഗുരുതരമായ വൃക്കരോഗം ബാധിച്ച് ചാകാൻ കിടന്നപ്പോൾ ഇവരൊന്നും തിരിഞ്ഞു നോക്കിയില്ല എന്നത് വേറെ കാര്യം. ബാലചന്ദ്രകുമാർ പിന്നീട് മരണപ്പെട്ടു. കേരളത്തിലെ ജനങ്ങൾ ഒരു കാര്യം ചിന്തിക്കണം. നമുക്ക് പല മതങ്ങളുണ്ടായിരിക്കാം, നമ്മൾ പല സമുദായങ്ങളിൽപ്പെട്ടവരായിരിക്കാം, നമുക്ക് വ്യത്യസ്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുണ്ടായിരിക്കാം. പക്ഷേ വൃത്തികെട്ട മാധ്യമ പ്രവർത്തനം നടത്തി സമൂഹത്തിൽ തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന ഇത്തരം മാധ്യമങ്ങളെ അകറ്റി നിർത്തുക തന്നെ വേണം. കള്ളന്മാരെന്നും കള്ളന്മാർ തന്നെയാണ്. അത് കോഴിയെ കട്ടാലും കോണകം കട്ടാലും മരം കട്ടാലും അങ്ങനെ തന്നെ. കള്ളത്തരം ജന്മന കിട്ടുന്നതാണ്. കുറെ പണമോ വിദ്യാഭ്യാസമോ ഉണ്ടായെന്ന് കരുതി അത് പെട്ടെന്നൊരു ദിവസം മാറില്ല. മുട്ടിൽ മരമുറി കേസ് അന്വേഷിച്ച വി വി ബെന്നി ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ പീഡന പരാതി കൊടുത്ത സ്ത്രീക്ക് സുപ്രീം കോടതിയിൽ പോയി കേസ് നടത്താനുള്ള സാമ്പത്തിക സഹായം എവിടെ നിന്നുണ്ടായതെന്നടക്കമുള്ള കാര്യങ്ങൾ സംശയാസ്പദം തന്നെയാണ്. അതേക്കുറിച്ചൊക്കെ അന്വേഷണം ഉണ്ടാകണം. അല്ലെങ്കിൽ നാളെ മറ്റു പലർക്കും ഇത്തരത്തിലുള്ള ദുരവസ്ഥയുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.